ലോകയുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് മാത്രമുള്ളതാണെന്ന് നടനും നിർമ്മാതാവുമായ vijay babu. ലോകയുടെ വിജയത്തിന്റെ ക്രെഡിറ്റിനെക്കുറിച്ചുള്ള നടി rima kallingalിന്റെ പരാമർശനത്തോട് പരോക്ഷമായി പ്രതികരിക്കുകയായിരുന്നു vijay babu. ലോകയുടെ വിജയത്തിന്റെ ക്രെഡിറ്റിനെക്കുറിച്ച് നടി നൈല ഉഷ പറഞ്ഞത് നേരത്തെ വാർത്തയായിരുന്നു. ഇതേക്കുറിച്ച് നടി rima kallingal പ്രതികരിച്ചിരുന്നു. പിന്നാലെയാണ് vijay babu social മീഡിയയുടെ മറുപടിയുമായി എത്തിയത്. ദൈവത്തിന് നന്ദി. വൈശാലി, ഉണ്ണിയാർച്ച, കടത്തനാട്ട് മാക്കം, കള്ളിച്ചെല്ലമ്മ, അവളുടെ രാവുകൾ, ആദാമിന്റെ വാരിയെല്ല്, നീലത്താമര, പഞ്ചാഗ്നി, എന്റെ സൂര്യപുത്രിക്ക്, ആകാശദൂത്, ഇൻഡിപെൻഡൻസ്, എൽസമ്മ എന്ന ആൺകുട്ടി, നന്ദനം, ചിന്താവിഷ്ടയായ ശ്യാമള, അച്ചുവിന്റെ അമ്മ, കളിമണ്ണ്, how old are you, പിന്നെ നമ്മുടെ സ്വന്തം 22FKയ്ക്കും സ്പേസ് കൊടുത്തതിന്റെ ക്രെഡിറ്റ് ആരും എടുത്തില്ല. മലയാളം എന്നും മികച്ച സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ നൽകിയിട്ടുണ്ട്. കാലം മാറുകയും OTTയുടെ വരവോടെ നമ്മുടെ ഇൻഡസ്ട്രി വലിയ ഉയരങ്ങളിലെത്തുകയും പുതിയ പ്രേക്ഷകരെ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ലോകോത്തരമായ കണ്ടന്റുകൾ ഒരുക്കാൻ ആരംഭിച്ചു. ലളിതം, വ്യക്തം. ഇതിനുള്ള ക്രെഡിറ്റ് മുഴുവനും ഈയൊരു ഇടം കണ്ടെത്തുകയും അത് ചെയ്യുകയും ചെയ്ത വേഫെയറിനും ലോക ടീമിനുമുള്ളതാണെന്നാണ് vijay babu പറയുന്നത്.